രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ആ ഒരു മരണത്തെ മുതലെടുക്കുന്നുണ്ടോ? ഇത് കേരളമാണ്. VSന്റെ പ്രതാപകാലത്ത് അദ്ദേഹത്തെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിനായിട്ട് ചുക്കാൻ പിടിച്ച ഇന്നത്തെ മുഖ്യമന്ത്രി, കേരളം കണ്ട ഏറ്റവും മോശം മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ കപട കണ്ണീരും പൊയ്മുഖവും എന്തിനാണ് ഒരു ശവമഞ്ചത്തിനൊപ്പം? VSനോടുള്ള അമർഷവും അദ്ദേഹത്തോടുള്ള വിരോധവും വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിശബ്ദരല്ല.
VSന്റെ വിലാപയാത്ര അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. VSനെ കുറിച്ച് പറയാനുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് പറഞ്ഞാലും അത് ക്ലീശയാവുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. എങ്കിലും ഈ യാത്രയിലുടനീളം സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുവെ എല്ലാ ഭാഗത്തുനിന്നും കേൾക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വിലാപയാത്ര രാഷ്ട്രീയ ലാക്കിനായി ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ്. ഈ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഈ ചോദ്യം തന്നെയാണ് അതിനുള്ള ഉത്തരം. രാഷ്ട്രീയ ലക്ഷ്യത്തിനായി ആ ഒരു മരണത്തെ മുതലെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. അത് സംശയമല്ല, സത്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. ഒരു നേതാവ് മരണപ്പെടുന്നു, ആ നേതാവിൻ്റെ പുത്രനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ എന്താ പറയുന്ന ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ട് നിർത്തുന്നു. അതല്ലെങ്കിൽ ഒരു പുത്രനോ പുത്രിയോ ഇല്ല, അദ്ദേഹം വിവാഹം കഴിക്കാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മരണമുണ്ടാക്കുന്ന സഹതാപ തരംഗത്തിൽ പാർട്ടി ആഞ്ഞടിച്ച് വിജയം കൊയ്യുന്നു. ഇത് ഇവിടെ ഈ പറയുന്ന നമ്മുടെ നാട്ടിലെന്നല്ല, നമ്മുടെ ഈ രാജ്യത്ത് ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായ കാലം തൊട്ട് തന്നെ നടന്നു വരുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യങ്ങളാണ്. എൻ്റെ പ്രായത്തിനു മുന്നേ, ഒരുപക്ഷെ ചേച്ചിയുടെ പ്രായത്തിനു മുന്നേ ഇതൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് മറ്റൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ പേരെടുത്ത് പറയുന്നതിനകത്ത് ഒരിക്കലും നമ്മൾ ഭയക്കേണ്ടതോ അല്ലെങ്കിൽ പേടിക്കേണ്ടതോ ആയിട്ടുള്ള കാര്യമില്ല. കാരണം ഇത് കേരളമാണ്. ഇവിടത്തെ ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ എന്തിനേയും എതിർത്ത് പറയുക, അതായത് എന്തിനേയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ധൈര്യമുള്ള ഒരു ജനതയുള്ള ഒരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനമെന്നിരിക്കെ VSന്റെ പ്രതാപകാലത്ത് അദ്ദേഹത്തെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിനായിട്ട് ചുക്കാൻ പിടിച്ച ഇന്നത്തെ മുഖ്യമന്ത്രി കപടക്കണ്ണീരുമായി അദ്ദേഹത്തിന്റെ ശവമഞ്ചത്തിനൊപ്പം സഞ്ചരിക്കുന്നതിനെയാണ് ഈ നവമാധ്യമങ്ങൾ എടുത്തു കാണിക്കുന്നത്. അതിന് അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിന് ഭയക്കേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും മോശം മുഖ്യമന്ത്രി എന്ന് ഞാൻ പറയും. അതൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിട്ട് തന്നെ എടുത്തുകൊള്ളട്ടെ. അതിന്റെ പേരിൽ എന്ത് നടപടി വന്നു കഴിഞ്ഞാലും എനിക്കതിനെക്കുറിച്ച് ഭയവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇപ്പോഴും ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ഇന്ന് പാർട്ടിക്കെതിരെ ഈ പറയുന്ന കേരള സംസ്ഥാനത്ത് ഇത്രയും ജനരോക്ഷം ആഞ്ഞടിക്കണമെന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ മുഖ്യമന്ത്രി എന്നുള്ള പേരിൽ അവിടെ കയറിയിരിക്കുന്ന ആ സ്ഥാനത്തിരിക്കുവാൻ യാതൊരു അർഹതയും ഇല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന സഖാവ് പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന അദ്ദേഹം ഒരു സഖാവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പണ്ടെങ്ങനെയായിരുന്നു എന്നുള്ളതല്ല, ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഭരണം പൂർണ്ണ പരാജയം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കപട കണ്ണീരും പൊയ്മുഖവും എന്തിനാണ് ഒരു ശവമഞ്ചത്തിനൊപ്പം, അതും VSനെ പോലെ ഇത്രയും ആർജവമുള്ള, ഇത്രയും നിലപാടുകളുള്ള, അല്ലെങ്കിൽ തനിക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കെതിരെ നീ ചെയ്തത് തെറ്റാണെന്ന് പാർട്ടിക്കുള്ളിൽ നടക്കുന്ന അനീതികൾക്കെതിരെ പോലും ശബ്ദമുയർത്തിയുള്ള VSനെ പോലെ ഒരു നല്ല സഖാവിന്റെ, ഒരു നല്ല കമ്മ്യൂണിസ്റ്റിന്റെ, ഒരു നല്ല പോരാളിയുടെ ശവമഞ്ചത്തിനൊപ്പം ഇരിക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന്റെ കാൽക്കൽ പോലും തൊട്ട് വന്ദിക്കുവാൻ അർഹതയുള്ള ഒരു വ്യക്തിയാണോ പിണറായി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഒരിക്കലുമല്ല. അതല്ല എന്ന് സ്ഥാപിക്കുവാനായിട്ട് എന്തെങ്കിലും ചേച്ചിക്ക് പറയാൻ സാധിക്കുമോ?
ഇല്ല, അങ്ങനെയല്ല. ഇന്നലെ മുതൽ തന്നെ എപ്പോഴാണോ വിലാപ അദ്ദേഹത്തിന്റെ ശരീരം AKG സെന്ററിൽ വെക്കാനുള്ള സമയക്രമം തിടുക്കപ്പെട്ടത് മാറ്റുന്നു. ശേഷം വീട്ടിൽ വരുമ്പോൾ വേഗം അതിനെ മാറ്റുന്നു. യാത്രയിലുടനീളം ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയും കണ്ടു നിൽക്കുന്ന ആളുകളും VSനെ സ്നേഹിക്കുന്ന ആളുകളും ചോദിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ എന്നതിലുപരി അത് കാണുന്ന കാഴ്ചക്കാരെന്ന നിലയ്ക്ക് പോലും നമ്മൾ പോലും ആ ചോദ്യങ്ങൾ ചോദിച്ചു പോവുകയാണ് ഈ സാഹചര്യത്തിൽ.
ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, CPIM, CPI, ഈ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ വളർന്നു വരുന്ന സമയത്ത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാന വർഗത്തിന്റെ ഉന്നമനത്തിനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള പാർട്ടികളാണ്. അതിൽ തന്നെ VS ACHUTHANANDAN സഖാവ് എന്ന് പറയുന്നത് അദ്ദേഹം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയാണ് അദ്ദേഹം കയറി വന്നത്. ഇവിടെ ഇതിനു മുൻപ് മരണപ്പെട്ട EMS, എൻ്റെ ഓർമ്മയിലുള്ളതാണ് ഞാൻ പറയുന്നത്. എൻ്റെ തീരെ കുഞ്ഞിൽ, ഞാൻ തീരെ കുഞ്ഞായിരിക്കുന്ന സമയത്താണ് EMS മരിക്കുന്നത്. എനിക്ക് 6-7 വയസ്സുള്ളപ്പോഴാണ് EMS നമ്പൂതിരിപ്പാടിൻ്റെ മരണം. ആ ഒരു സമയത്ത് ദൂരദർശൻ ചാനലിൽ കണ്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര, അതിനുശേഷം ഉള്ള സഖാവ് EK നയനാരുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള യാത്ര, ഇപ്പോഴിതാ ഈ പറയുന്ന VS അച്യുതാനന്ദന്റെ, ഇവര് 3 പേരും എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി മരിച്ച നേതാക്കളാണ്. ശരിക്കും പറഞ്ഞാൽ EMS Namboodiripad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്നത്തെ കാലഘട്ടമൊക്കെ അറിയാം, ഈ പാർട്ടി വരുന്നൊരു കാലഘട്ടങ്ങളിലൊക്കെ നമ്പൂതിരി കുടുംബങ്ങളെന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള ദൈവിക വിശ്വാസങ്ങളും അയിത്തവും അനാചാരങ്ങളും വെച്ചു പൊറപ്പിച്ചുകൊണ്ടിരുന്നൊരു കാലത്ത് ഇതിനെയെല്ലാം തച്ചുടച്ചുകൊണ്ട് തൻ്റെ പൂണൂല് പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങി വന്നൊരു വ്യക്തിത്വമാണ് സഖാവ് EMS Namboodiripad. അതുപോലെ തന്നെ EK Nayanar, സഖാവ് EK Nayanar, അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ എതിർ പാർട്ടിക്കാർക്ക് പോലും ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെയുള്ളവർക്ക് പോലും എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാവുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഓഫീസ് മുറി. ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ലൂസിഫർ എന്ന് പറയുന്ന മലയാള സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു നേതാവിന്റെ മുറിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ ഒരു നേതാവിന്റെ മുറിക്കുള്ളിൽ കേടുവരാത്ത ഒരേ ഒരു കസേര അത് അദ്ദേഹം ഇരിക്കുന്ന കസേര തന്നെയായിരിക്കും. കാരണം ആ കസേരയിൽ ഇരിക്കുവാനല്ല അദ്ദേഹം അവിടെ വന്നിരിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യമുള്ളിടത്തോളം കാലം എന്ന് ലാലേട്ടൻ പറഞ്ഞതുപോലെ ഒരിക്കലും നമ്മുടെ VS അച്യുതാനന്ദനെ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിക്കുള്ളിൽ ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ള കാരണം. അദ്ദേഹത്തിന്റെ ഈ പറയുന്ന അവസാന യാത്രയിൽ, ഘോഷയാത്രയിൽ അവസാന ഭൗതിക ദേഹം വഹിച്ചുകൊണ്ടുള്ള യാത്രയിൽ പോലും VSനോടുള്ള അമർഷവും അദ്ദേഹത്തോടുള്ള വിരോധവും വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ ആ ശവമഞ്ചത്തിനരികിലിരിക്കുമ്പോൾ അതിനോട് തോന്നുന്നത് പുച്ഛമല്ലേ?
അവസാന യാത്ര. ഒരു
പുച്ഛം തന്നെയാണ് തോന്നുന്നത്. എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിന്റെ ജന്മനാടായ കണ്ണൂരിലെ ജനങ്ങളോടാണ്. ഈ അഭിനയങ്ങളും ഈ വേഷം കെട്ടുകളും ഒക്കെ നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. കാരണം ഇത് നിങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനായിട്ടുള്ള വെറും രാഷ്ട്രീയ കപട നാടകം മാത്രമാണ് അടുത്ത തെരഞ്ഞെടുപ്പിന്. VS എന്ന് പറയുന്ന ആ നല്ല മനുഷ്യന്റെ മരണത്തെ വോട്ടാക്കി മാറ്റുവാനായിട്ട് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ സഹതാപ തരംഗം നിങ്ങളിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് വരും. തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ തീരുമാനിക്കണം ഇങ്ങനെയുള്ളവരെ ജയിപ്പിച്ചു വിടണോ, ഇങ്ങനെയുള്ളവരെ ഇനിയും നിങ്ങൾ 5 വർഷം കൂടി താങ്ങണോ എന്നുള്ളത്. ഞാൻ ഒരു പാർട്ടി വിരുദ്ധനല്ല, അങ്ങനെ ആക്കിയാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനം ഏതെന്നുള്ളത് എന്നെ അറിയാവുന്നവർക്കും എൻ്റെ നാട്ടുകാർക്കും അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഞാൻ ഏത് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനാണ്, ഏത് രാഷ്ട്രീയ ചിന്താഗതിക്കാരനാണെന്നുള്ള അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ തീരുമാനിക്കേണ്ടത് നിങ്ങൾ ജനങ്ങളാണ്. ചേച്ചി, എന്താണ് ചേച്ചിയുടെ അഭിപ്രായം? ഞാൻ ഈ പറഞ്ഞ തെറ്റാണെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും വിഡ്ഢികളല്ല. അവർക്ക് ആര് എവിടെ നിൽക്കുന്നു, ജനപക്ഷത്ത് ആരാണ് നിൽക്കുന്നത്, രാഷ്ട്രീയം കളിക്കുന്നത് ആരാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ അനേകം പേര് ഇപ്പോഴും നിശബ്ദരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. നമ്മൾ അവരുടെ ഒന്നും കേട്ടിട്ടില്ല. പക്ഷെ അവരുടെ നിശബ്ദമായ ആ പ്രതിഷേധത്തെക്കുറിച്ച് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു ആയുധമാക്കുമ്പോഴും ബുദ്ധിമാന്മാരായ കേരളത്തിലെ മനുഷ്യർ, കണ്ണൂരിലെ പ്രത്യേകിച്ച് ആളുകൾ തിരിച്ചൊരു മറുപടി കൊടുക്കില്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? തീർച്ചയായും അതിനൊരു മറുപടി വരുന്ന സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ചേച്ചി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ ഞാൻ കടന്നു കയറുകയാണ്. അത് അങ്ങനെയല്ല, ചേച്ചിയുടെ വാദങ്ങളെ പൊളിക്കുവാനായിട്ടുള്ളൊരു കടന്നുകയറ്റമല്ല.
പറഞ്ഞു.
ചേച്ചി പറയും നിശബ്ദരായ കമ്മ്യൂണിസ്റ്റുകൾ. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾ നിശബ്ദരായി എന്നൊരു ചോദ്യവും കൂടി ഇവിടെ ഉയർന്നു വരുന്നൊരു കാര്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിശബ്ദരല്ല. അവർ പിടിച്ച ചെങ്കൊടി, അവർ വിളിച്ച മുദ്രാവാക്യം, അവരുടെ നാവിലും ഹൃദയത്തിലും അവരുടെ ചിന്തകളിലുമെല്ലാം കമ്മ്യൂണിസമുണ്ട്. അവർ നിശബ്ദരായിട്ടുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടത് കേരള സമൂഹം തന്നെയാണ്. എന്തുകൊണ്ട് അവർ നിശബ്ദരായി? അവർ നിശബ്ദരാക്കപ്പെട്ടത് അവർ വിശ്വസിച്ച, അവർ വളർന്നു വന്ന, അല്ലെങ്കിൽ അവർ കണ്ടുവന്ന ആ ഒരു പ്രസ്ഥാനം ഇന്ന് പോകുന്നത് ശരിയായ പാതയിലല്ല എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിനെ അദ്ദേഹത്തിൻ്റെ നാവുകളെ ബന്ധിക്കാൻ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബന്ധിക്കാൻ, അദ്ദേഹത്തിൻ്റെ ചുരുട്ടി ഉയർത്തിയ കരങ്ങളെ നിവർത്തി താഴ്ത്തുവാനായിട്ട് പ്രേരിപ്പിച്ചത് ഈ നാട്ടിൽ ഇന്ന് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പേര് മാത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അടിവേര് വരെ അറക്കുവാനായിട്ട് തുനിഞ്ഞിറങ്ങിയ ചിലരാണെന്നുള്ള തിരിച്ചറിവ് കേരള സമൂഹത്തിന് ഉണ്ടാവണം. അല്ലെന്നുണ്ടെങ്കിൽ മുൻപത്തേതുപോലെ ഒരു കിറ്റിൽ 5 വർഷം കൂടി അനുഭവിക്കുവാനായിട്ട് തുനിഞ്ഞിറങ്ങിയവരെ പോലെ ഒരു സഹതാപ തരംഗത്തിൽ ഇനിയുള്ള 5 വർഷം അനുഭവിക്കുക തന്നെ ചെയ്യും. തീരുമാനിക്കുക, അതിനൊപ്പം നിൽക്കുക.